Hi,
Hi, good morning,
എല്ലാവർക്കും our journey വ്ളോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് അപ്പം ഇന്ന് നമ്മളെവിടേക്ക് വന്നേക്കുന്നത്?
സ്വാഗതം. ഞങ്ങൾ വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂരിലെ ഗുരുവായൂർ ആനക്കോട്ടയിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ആനകളൊക്കെ കാണാം. അതിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞങ്ങൾ ഓൾറെഡി ഗുരുവായൂർ പുന്നത്തൂർ ആനക്കോട്ടയിലേക്ക് കയറിയിട്ടാ. ഇവിടെ ടിക്കറ്റിന് പെർ ഹെഡ് ട്വൻറ്റി റുപ്പീസാണ്. മൊബൈൽ മൊബൈലിന് ട്വൻറ്റി ഫൈവ് റുപ്പീസ്. ഞങ്ങളങ്ങനെ ആനേനെ കാണാൻ പോവാണ് കേട്ടോ. ഇതേ ദൂരെ കുറച്ച് ആനകളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഞങ്ങൾ റൗണ്ട് ചെയ്ത് വരും. ഞാൻ സൂം ചെയ്തിട്ടില്ല. ദൂരെ കുറച്ച് ആനകളൊക്കെ ഉണ്ട്. അടിപൊളി ഒരു കുളം ഉണ്ട് കേട്ടോ ഇവിടെ. ഒരുപാട് മത്സ്യങ്ങളുണ്ട് ഇതിൽ.
പിന്നെ നമ്മളോട് വന്നപ്പോഴേ മീൻ കണ്ട കുളം കണ്ട നിറച്ച് മീനാ കാണുന്നത് മുഴുവൻ മീനാ.
ഇന്ന് മഴയില്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. ഈ ആനക്കോട്ടയുടെ പരിസരങ്ങളായി കാണുന്നത് കേട്ടോ. ഇവിടെ രണ്ട് ആനകളുണ്ട്. ഒന്നിൻ്റെ പേരൊന്നും എഴുതി വെച്ചിട്ടില്ല ഇവിടെ. രണ്ടാളും ഭയങ്കര ക്ഷീണിതനാ.
നേരത്തെ കാണിച്ചായിരുന്നു
ഇവിടെ ഈ ഷെഡ് പോലെ പണിത് വെച്ചിട്ടുള്ള ആനകൾക്ക് ആനകൾക്ക് കാലിനെന്തെങ്കിലും അസുഖം വരികയാണെങ്കിൽ അവരിതിൻ്റെ ഉള്ളിൽ കയറ്റി വരുത്തുക. ഇവിടെ മൂന്ന് ആനകളുണ്ട് കേട്ടോ. ആനക്കോട്ടയിൽ ഒരുപാട് ആനകളുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഓരോ ഭാഗത്ത് നിന്നിട്ടാണ് ഓരോന്നിൻ്റെ വീഡിയോ എടുക്കുന്നത്. ഇത് അടുത്ത രണ്ട് കൊമ്പൻ പിടിയാനെ ഒന്നിനും കണ്ടിട്ടില്ല കേട്ടോ. അടുത്ത രണ്ട് രണ്ട് കൊമ്പനും കൂടി. ഒരു പിടിയാനെ കണ്ടു കേട്ടോ. ബാക്കിയുള്ള കണ്ടതൊക്കെ കൊമ്പനാണ്.
രണ്ടാമത്തെ പിടിയാനാട്ടോ. ഇത്ര നേരം അടുത്തൊക്കെ കൊമ്പനായിരുന്നു. നേരത്തെ ഒരു പിടിയാന എടുത്തത് രണ്ടാമത്തെ. ആനക്കോട്ടയിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ, ഈ ആനകൾ മാത്രമല്ലോ. ആനകളെ സംരക്ഷിക്കുന്ന സ്ഥലമാണ് പുന്നത്തൂർ കോട്ട എന്ന പേര്. ഉള്ള രണ്ട് കൊമ്പന്മാരുണ്ട് കേട്ടോ. ഇവിടെ നോണ്ടറി ചെയ്ത് വെച്ചാണ്. ചോദിച്ചപ്പോൾ രണ്ടാൾ പ്രശ്നക്കാരെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ രക്ഷ നോക്കിയിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോകുന്നില്ല. പിന്നെ വളരെ ദൂരെ ഒരെണ്ണം കൂടിയുണ്ട്. അത് ഞാൻ സൂം ചെയ്തെടുത്താണ്. ക്ലിയർ കുറച്ച് കുറവാണ്. അങ്ങനെ തല ആട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. എവിടെയോ ഒരു പിടിയാനുണ്ട് കേട്ടോ. അത് മൂന്നാമത്തെയാണ്. തൊട്ടപ്പുറത്ത് വേറെ കൊമ്പുണ്ട്. ഇവരൊന്നും പ്രശ്നക്കാരില്ല. ഇവിടെ നോണ്ടറി ബോർഡൊന്നും വെച്ചിട്ടില്ല. ചെറുതായിട്ട് മഴ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടാളും ആളെ പൂക്കൾ പൂക്കൾ കൂടെയാണ്, എൻ്റെ തനി ബ്ലാക്ക് കൂടെയാണ്. ഓക്കെ, അപ്പോൾ പുന്നത്തൂർ കോട്ട കഴിഞ്ഞു. ഞങ്ങളുടെ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ചെറിയ വീഡിയോ വെച്ചാൽ വളരെ ചെറിയ വീഡിയോ. അപ്പോൾ ഞങ്ങൾ ഈ ആനകളെ കാണാൻ വേണ്ടി വന്നു. അവിടെ വരാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോഴെങ്കിലും ഗുരുവായൂർ സന്ദർശിക്കുമ്പോൾ ഈ ആനക്കോട്ട കൂടി വന്ന് കണ്ടു പോക്കോളൂ കേട്ടോ. കാരണം ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, ഒരു മൂന്ന് കിലോമീറ്റർ. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത ആ അടുത്ത വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും. Tata, bye.